നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ ഒരു വർഷം ആരംഭിക്കുകയാണ്. കർക്കിടക മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് കൊല്ലവർഷത്തിലെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ആരംഭിക്കുകയാണ്. മേടക്കൂറ് മുതൽ കർക്കിടകക്കൂറ് വരെയുള്ള നക്ഷത്രങ്ങളെ പറ്റിയാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങൾക്ക് ഈ വർഷം കൂറിൻ്റെ അടിസ്ഥാനത്തിൽ ആ കൂറിൻ്റെ ഏതേത് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് ഗുണവും ദോഷവും നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഒരു അവലോകനമാണ് ഇന്നിവിടെ ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കണ്ട് ധാരാളം പേര് സംശയങ്ങൾ ചോദിക്കുവാറുണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ തീർച്ചയായിട്ടും ലഭ്യമാണ്. ശനിയാഴ്ച ഒഴിച്ച് എല്ലാ ദിവസങ്ങളിലും ഞാൻ രാശി വെച്ച് നോക്കാറുണ്ട്. രാശി വെച്ച് നോക്കുന്നതോ കബഡി പ്രശ്നം ചെയ്യുന്നത് അതല്ലെങ്കിൽ ജാതകം പരിശോധിക്കാനായിട്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടേണ്ടതാണ്. ജാതക പരിശോധനയ്ക്കായിട്ട് ഞാൻ ഫീസ് ഒന്നും തന്നെ വാങ്ങാറില്ല. കബഡി പ്രശ്നം അതായത് നമ്മുടെ ഇപ്പോഴത്തെ സമയം അറിയുവാനായിട്ടുള്ള രാശി വെച്ച് നോക്കുന്നതിനാണ് ദക്ഷിണ വാങ്ങുന്നത്. നിങ്ങൾക്ക് അപ്രകാരം നിങ്ങളുടെ ജാതക സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് അറിയേണ്ടവർ നിങ്ങളുടെ ജാതക വിവരങ്ങൾ അല്ലെങ്കിൽ ജനന സമയം, ജനന തീയതി, നക്ഷത്രം, അറിയേണ്ട കാര്യങ്ങൾ എന്നിവ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചാൽ താമസം വിന നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. കബഡി പ്രശ്നം ചെയ്താൽ അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഗുണദോഷങ്ങൾ അറിയുവാൻ രാശി പ്രശ്നം ചെയ്യുന്നത് ഒരു ദക്ഷിണ വെച്ച് വേണം ചോദിക്കേണ്ടത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നു. ഈ മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ അവർക്ക് ഏഴര ശനിയാണ്. ഇനി അടുത്ത തുടർന്നുള്ള ഏഴര വർഷങ്ങൾ അവർക്ക് ഏഴര ശനിയായിരിക്കും. ഏഴര ശനിയാണെങ്കിൽ കൂടിയും ആദ്യത്തെ രണ്ടര വർഷവും അവസാനത്തെ രണ്ടര വർഷവും അത്ര ദോഷകരമല്ല. മധ്യത്തിൽ മേടം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്ന ആ ഒരു സമയമായിരിക്കും, ജന്മരാശിയിൽ ശനി വരുന്ന സമയമായിരിക്കും അവർക്ക് ഏഴര ശനിയുടെ ഏറ്റവും കൂടുതൽ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ആ സമയത്ത് കണ്ടകശനിയും കൂടി ചേർന്ന് വരും. വ്യാഴം മൂന്ന് നാല് ഭാവങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അത്ര ഗുണകരമായ അവസ്ഥയല്ല. ഈ വർഷം അവസാനമാണ് വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറുന്നത്. അപ്പോൾ വ്യാഴത്തിനെ കൊണ്ട് ഈ വർഷം ഇവർക്ക് അത്ര ഗുണപരമായ ഒരവസ്ഥയായിരിക്കില്ല. എന്നാൽ വർഷ അവസാനത്തോടു കൂടിയിട്ട് ഈ മേടക്കൂറുകാർക്ക് വ്യാഴം ഗുണപ്രദമായിട്ട് വരും. രാഹു പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. വളരെ ഗുണപരമായ അവസ്ഥയാണ്.
ഈ ഒരു അവസ്ഥയിൽ വ്യാഴം കുറച്ച് ദോഷകരമായതുകൊണ്ട് അലച്ചിൽ, ബുദ്ധിമുട്ട്, കാര്യതടസ്സങ്ങൾ ഒക്കെ ഈ വർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഥവാ ഈ വർഷം അവസാനം മിഥുന മാസത്തിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ നിമിത്തം ദുഃഖങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ഇവർക്ക് രോഗശമനം, കഠിനമായിട്ട് രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് ആ രോഗത്തിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുവാനുള്ള അവസരങ്ങൾ കാണുന്നുണ്ട്. ഇവർക്ക് വർഷാവസാനം, അതായത് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടു കൂടിയിട്ട് അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനിട വരും. അത് ഒരു മഹാഭാഗ്യമായിട്ടോ അല്ലെങ്കിൽ പൂർവികമായ സ്വത്തുക്കൾ കിട്ടുകയില്ല പക്ഷേ കിട്ടിയതോ അപ്രകാരമൊക്കെ നല്ല സാമ്പത്തിക നേട്ടം വർഷാവസാനത്തോട് ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം ഈ നക്ഷത്രങ്ങൾക്കാണ് ഈ ഫലങ്ങൾ പറഞ്ഞത്. മേടക്കൂറ് നക്ഷത്രങ്ങൾക്ക് പൊതുവിൽ ഈ വർഷം അത്ര ഗുണകരമല്ല, എങ്കിലും വർഷാവസാനത്തോട് കൂടിയിട്ട് അവർക്ക് ഗുണകരമാകും. അവർക്ക് രാഹു വളരെ അനുകൂലമായതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റേതായൊരു ഗുണം ഉണ്ടാകും. അപ്പം ദോഷാധിക്യമാണ് ഈ ഒരു കൂറുകാർക്ക് ഈ വർഷം കാണുന്നത്. ഇടവക്കൂര കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനം മൂന്ന് പാദങ്ങളും രോഹിണി നക്ഷത്രവും മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന കൂറാണ് ഇടവക്കൂറുകാർക്ക്. ഇവർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലുമായി ഈ വർഷം സഞ്ചരിക്കുന്നു. ശനി പതിനൊന്നാം ഭാവത്തിൽ വളരെ ഗുണവാനായിട്ടും രാഹു കർമ്മസ്ഥാനത്തും ഇവർക്ക് സഞ്ചരിക്കുന്നു. അതായത് ഈ വർഷം ഏതാണ്ട് പതിനൊന്ന് മാസത്തോളം ഇവർക്ക് വ്യാഴം ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെ ഗുണകരമാണ്. എന്നാൽ വർഷാവസാനത്തോടു കൂടിയിട്ട് വ്യാഴം ദുസ്ഥാനമായ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. അപ്പോൾ വർഷാവസാനം ഇവർക്ക് വ്യാഴത്തിൽ നിന്നും അത്ര ഗുണപരമല്ലാത്ത അനുഭവം ഉണ്ടാകാം. എങ്കിലും ഏകദേശം പതിനൊന്ന് മാസത്തോളം വ്യാഴം ഇവർക്ക് വളരെ അനുകൂലമാണ്. ശനി ഏറ്റവും അനുകൂലമായിട്ട് പതിനൊന്നാം ഭാവത്തിൽ ഇവർക്ക് സഞ്ചരിക്കുന്നു. വളരെ ഗുണപരമായ അവസ്ഥയാണ്. കാരണം ശനി ഈശ്വരനാണ്, ശനീശ്വരൻ എന്ന് വിളിക്കുന്നു. ശനിയെപ്പോലെ കൊടുക്കുന്നവനും കെടുത്തുന്നവനും ഇല്ല എന്നാണ്. അപ്പോൾ ശനി ഇവർക്ക് വളരെ ഗുണപരമായിട്ട് നിൽക്കുന്നത്. ഈ ഇടവക്കൂറുകാർക്ക് അങ്ങേയറ്റം ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്. രാഹു കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്ന രാഹു ശനിയുടെ രാശിയിലാണ്. ശനി ഗുണവാനായതുകൊണ്ട് തന്നെ രാഹുവും ഇവർക്ക് ഗുണപ്രദമാകുന്നു. ഇവർക്ക് തീർച്ചയായിട്ടും കർമ്മപുഷ്ടി ഉണ്ടാവുക തന്നെ ചെയ്യും. അതിൽ കൂടി ധനപരമായിട്ട് നല്ല മെച്ചങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വർഷാവസാനമാകുമ്പോൾ ഇവർക്ക് അല്പം സന്താനങ്ങളിൽ നിന്നുള്ള ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താന ക്ലേശമാകാം. അപ്രകാരം ഉണ്ടാകാനുള്ള സാധ്യതകൾ വർഷാവസാനം കാണുന്നുണ്ട്. അതേപോലെ ശത്രുക്കൾ, പുതിയതായിട്ട് ഇവർക്ക് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മരംഗത്താണ് പ്രധാനമായിട്ടും ശത്രുദോഷം സംഭവിക്കുവാൻ സാധ്യത കാണുന്നത്. ഇവരുടെ യാത്രകളൊക്കെ വളരെ കൂടും, കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെയാണ് അകന്നു നിന്നായ ബന്ധുക്കൾ, പിണക്കത്തിലൊക്കെയാണ് ബന്ധുക്കൾ അടുത്തു വരാനുള്ള സാധ്യത ഈ വർഷം ഇവർക്ക് കാണുന്നുണ്ട്.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് നല്ല സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. പൊതുവിൽ ഇടവക്കൂറുകാർക്ക് വർഷം ഏതാണ്ട് മുഴുവൻ സമയവും അവസാന ഒരു മാസം ഒഴിച്ചുള്ള മുഴുവൻ സമയങ്ങളും വളരെ ഗുണപരമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മിഥുനക്കൂറുകാർക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന മിഥുനക്കൂറുകാർക്ക് വ്യാഴം അവരുടെ ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലും ഗുണപരമായിട്ട് സഞ്ചരിക്കുന്നു. ശനി കർമ്മസ്ഥാനത്തും രാഹു ഭാഗ്യസ്ഥാനത്തും സഞ്ചരിക്കുന്ന ഒരു വർഷമാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ധനലാഭം ഈ വർഷം ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. കാരണം ലഗ്നത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ സാധ്യത ഇവർക്കുണ്ട്. അതേപോലെ തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഉണ്ടാകുമ്പോഴും രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. അതും ഇവർക്ക് ഗുണപരമായിട്ട് തന്നെ വരുന്നു. ശനി കർമ്മസ്ഥാനത്ത് വരുന്നു പത്താം ഭാവത്തിൽ. അത് വ്യാഴത്തിൻ്റെ രാശിയുമാണ്. തീർച്ചയായിട്ടും അങ്ങേയറ്റം ഗുണം കർമ്മരംഗത്ത് വളരെ മെച്ചമുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് രാഹു വരുമ്പോൾ ഭാഗ്യ ആനുകൂല്യമുണ്ടാകുവാൻ രാഹുപ്രീതി ഇവർക്ക് ആവശ്യമുണ്ട്. ധനലാഭം തീർച്ചയായിട്ടും ഇവർക്കുണ്ടാകും. കുടും കുടുംബത്തിൽ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും. രോഗങ്ങൾ അവസാനിക്കാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ നിമിത്തം കഷ്ടപ്പെടുന്നവർക്ക് അതിനൊരു അറുതി വരുവാൻ രോഗശമനം ഉണ്ടാകാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. അതേപോലെ വിദേശ ജോലികൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നിമിത്തം വിദേശവാസം മുടങ്ങിക്കിടക്കുന്നവർക്കൊക്കെ ഈ വർഷം വിദേശ വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതയാണുണ്ട്. എന്നാൽ ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിമിത്തം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. തകർച്ചയിലുള്ള ദാമ്പത്യ കാര്യങ്ങളൊക്കെ, ഭാര്യ ഭർത്താവ് എന്നുള്ള പിണക്കങ്ങളൊക്കെ അത് പരിഹരിച്ച് അവരൊന്നായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. ഇവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കളെന്ന ഭാ ഭാവേന അടുത്തു കൂടുതൽ നിന്നും വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത ഈ വർഷം ഇവർക്കുണ്ട്. അതിവിടെ ഇവരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. പൊതുവിലെ മിഥുനക്കൂറുകാർക്ക് ഇതിൽ നല്ല ഒരു വർഷമായിട്ടായിരിക്കും ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഭവിക്കുന്നത്. കർക്കടകക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. വർഷ അവസാനം വ്യാഴം ജന്മരാശിയിലേക്കും വരുന്നു. ശനി ഭാഗ്യസ്ഥാനത്തും രാഹു അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന ഇവർക്ക് ഈ വർഷം അത്ര ശുഭകരമാണ് കാര്യങ്ങൾ എന്ന് പറയാനൊക്കില്ല. ഇപ്പോൾ പന്ത്രണ്ടാം ഭാവം നഷ്ടസ്ഥാനമാണ്. ആ നഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴം നഷ്ടങ്ങളാണ് ഇവർക്ക് സമ്മാനിക്കുന്നത്. പൊതുവിൽ ഇവർക്ക് ദോഷകരമായൊരു സമയമാണ്. എന്നാൽ വർഷ അവസാനത്തോടു കൂടിയിട്ട് സ്ഥിതി മെച്ചപ്പെടും. വ്യാഴം ജന്മരാശിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഗുണമുണ്ടാകും. ഇവർക്ക് വ്യാഴപ്രീതി വളരെ അത്യാവശ്യമാണ്. അതേപോലെ ഇവർക്ക് ശനി ഭാഗ്യസ്ഥാനത്താണ്. ഒൻപതാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. ഭാഗ്യം അനുകൂലമാകുവാൻ ഇവർക്ക് ശനിപ്രീതി വളരെ അത്യാവശ്യമാണ്. അതായത് മഹാവിഷ്ണുവിനെയും മഹാദേവനെയും ഇവർ ദിവസവും ഭജിക്കണം. അഷ്ടമത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ രാഹു ഒരു പാപഗ്രഹമായതുകൊണ്ട് തന്നെ അവിടെ ഗുണമാണ് രാഹു നിമിത്തമുണ്ടാകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഇവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു ഗുണം അധികം ലഭിക്കാതിരിക്കാനുള്ള കാരണമുണ്ട്. കാരണം ചെലവുകൾ അതേപോലെ വർദ്ധിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. കാരണം നഷ്ടസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അടുത്ത ബന്ധുക്കൾ നിമിത്തം ചില ദുഃഖങ്ങളൊക്കെ ഉണ്ടാകും. ഇവർക്ക് മുടങ്ങിക്കിടക്കുന്ന വീട് പണികൾ അത് വീണ്ടും ആരംഭിക്കുവാനും പൂർത്തിയാക്കുവാനൊക്കെയുള്ള ഒരു യോഗം കാണുന്നുണ്ട്. അതേപോലെ നല്ല വാഹന യോഗം ഇവർക്ക് കാണുന്നുണ്ട്. വീട്ടിലെ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ നിമിത്തം പലപ്പോഴും മനോവിഷമം ഉണ്ടാകാൻ നല്ല ഒരു സാധ്യത ഈ വർഷം ഇവർക്ക് കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് അനാവശ്യമായ കാര്യങ്ങൾ ഇടപെട്ടിട്ട് മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഈ നക്ഷത്രക്കാർക്ക്, കർക്കടക കൂറുകാർക്ക് ഈ വർഷം കാണുന്നുണ്ട്. കർക്കടക കൂറുകാർക്ക് ഈ ഒരു വർഷം ശുഭഫലങ്ങളും ദോഷഫലങ്ങളും സമാസമം ലഭിക്കുന്നു. ഇവർ മഹാവിഷ്ണുവിനെയും മഹാദേവനെയും നല്ലവണ്ണം ഭജിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു വർഷം ഗുണപരമായിട്ട് ഇവർക്ക് ഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയും രാശികളുടെ ഫലങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത നാല് രാശികളെ കൂറുകളെ പറ്റി പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോട് സംശയങ്ങൾ ചോദിക്കാനുള്ളവർ വാട്സപ്പിൽ കൂടി മാത്രം ചോദിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.